ഹായ് ഫ്രണ്ട്സ്, ഞാനിതിവിടെ പുഴമീൻ വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. കുറുവ എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിത് ആദ്യമായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മീൻ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 1/2 കിലോ മീനോളം ഉണ്ടത്. ഇനി നമുക്കിതൊന്ന് കറിയായിട്ടെടുക്കാം. ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത് കൂടാതെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് 1 ടീസ്പൂൺ, കറിവേപ്പില ഒരു 2 ഇതൾ കറിവേപ്പില, ചുവന്നുള്ളി ഒരു 5 എണ്ണം രണ്ടായിട്ട് അരിഞ്ഞത്, സവോള ഒരു 2 ചെറിയ സവോള കനം കുറഞ്ഞരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് നന്നായിട്ട് കീറിയത്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറുന്നവരേക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുകൂടാതെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ, കാശ്മീരി മിർച്ചി 1 ടീസ്പൂൺ. ഇത്രയും സാധനം കൂടി ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ പച്ചമണം മാറണ വരേക്കും ഒന്നങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതിങ്ങനെ ഒഴിക്കുകയാണ്. ഇത് തിളയ്ക്കണ വരേക്കൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പം ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ശേഷം ഇതിനകത്ത് രണ്ടാം പാലൊഴിച്ച് വേവിക്കണം. രണ്ടാം പാലൊഴിച്ച് കൊടുക്കണേ. ഒരു 2 കപ്പോളം രണ്ടാം പാലെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ട് വേവണം. നന്നായിട്ടൊന്ന് വേവട്ടെ, ഒരു 10 മിനിറ്റോളം വേവണം. രണ്ടാം പാലൊഴിച്ച് ഏകദേശം ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യ പാലൊഴിച്ച് കൊടുക്കാം. അര കപ്പോളം പാലെടുത്തേക്കണം, ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ജസ്റ്റ് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഒരു രണ്ട് ഇതിൽ കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്കൊരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കണം. ഇട്ടെടുക്കണം. കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കണം. ശേഷം നമുക്കത് ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് പുഴമീനാണ്, കുറവാ പരൽ എന്ന് പറയും. ഇവിടെ ഈ ഭാഗത്തേക്ക് ഇത് ഒക്കെ അങ്കമാലി ഭാഗത്തേക്കൊക്കെ കുറവാ പരൽ എന്നാണ് പറയാറ്. ഞങ്ങൾ ഇതിവിടെ ഇങ്ങനെ കറി ഉണ്ടാക്കുക, പാൽക്കറിയായിട്ട് ഉണ്ടാക്കുക. എൻ്റെ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.